Bangtan വള്ളം കളിയിലേക്ക് സ്വാഗതം. നിന്റെ ഗൂഗിൾ എനിക്ക് തട പന്നി തരൂല. ഓപ്പറേറ്റർ വള്ളം കളിയല്ല വെള്ളം കളിയാണ്. ആ ഞാൻ പറഞ്ഞ അക്ഷരതെറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളങ്ങോട്ട് മാറ്റി പറഞ്ഞെങ്കിൽ. Bangtan വള്ളം കളിയിലേക്ക് സ്വാഗതം സുഹൃത്തുക്കളെ. അല്ല, ഇതിപ്പോ ഏതാ സ്ഥലം? നിന്റെ അമ്മായിന്റെ വീട്. അവന്റെ ഒരു അഭിനയം. നീ ആ പുറത്തുനിന്ന് കേറിയപ്പോ സ്വിമ്മിംഗ് പൂളെന്നും പറഞ്ഞിട്ട് നിന്റെ ബോർഡ് കണ്ടതല്ലടാ നോണച്ച് ജിമിനെ. മനുഷ്യനൊന്നും നോണ പറയാനും സമ്മതിക്കില്ല നോളാക്കാനായിട്ട്. അല്ല ചിന്നേട്ടനല്ലേ പറഞ്ഞത് ഇവിടെയൊക്കെ നിറച്ച് മദാമാരുണ്ടാവും, ഇപ്പൊ അവരൊക്കെ എവിടെ? അവരെവിടെയെന്ന് എനിക്കെങ്ങനെ അറിയാ? അപ്പൊ ചക്കര മുട്ടായി കാണിച്ച് ശർക്കര തന്ന് പറ്റിച്ചതാലടാ ചിന്നേട്ടാ. ഞാൻ പറ്റിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഇപ്പൊ വേണമെങ്കിലും നിനക്ക് ചക്കര മുട്ടായി വാങ്ങി തരും. അടുത്തെന്തോ പറ്റിയിട്ടുള്ള പുറപ്പാടിലാണെന്ന് തോന്നുന്നു. മനുഷ്യനെ ഇനിയിട്ട് വാടിയാക്കാതൊന്നും പോയ ചിന്നേട്ടാ. അതന്നെ ജിന്നേട്ട ഇവിടെ മദാമാരുണ്ടാവും പറഞ്ഞ ഒറ്റ കാരണത്താലാണ് ഞാൻ ആ തേ ഗോവയ്ക്ക് പോകാൻ എടുത്ത് വെച്ച പൈസ എടുത്ത് ടിക്കറ്റ് എടുക്കാൻ തന്നത്. എന്ത് സാമദ്രോഹി! മര്യാദയ്ക്ക് ആ പൈസ തിരിച്ചെന്നു ജിന്നേട്ടാ, ഇല്ലെങ്കിൽ ഞാൻ ഈ സത്യം തേനോട് വിളിച്ചറിയും. അപ്പൊ പിന്നെ ഞാനാരെ തേന്റെ പ്രേതം. ഇനി നീ എന്തിനാടാ മണ്ട ഏറെ പറയണ? തേയല്ലേ ഇവിടെ ഇരിക്കണേ. ചിരിക്കൊന്നും വേണ്ട, ഒരബദ്ധമൊക്കെ ഏതായിട്ടുള്ള ഒരാൾക്കും പറ്റും. എല്ലാ തവണ അബദ്ധം പറ്റുമ്പോൾ ഇതന്നെയല്ലേ പറയല്. നീ അത് വിട്, നമുക്കിപ്പോ ഒരു കാര്യം ചെയ്യാം. എന്തായാലും സ്വിമ്മിംഗ് പൂളിലൊക്കെ വന്നതല്ലേ, അപ്പൊ നമുക്കൊരു വെള്ളത്തല്ല് ഗെയിമൊക്കെ കളിക്കാം. എന്നിട്ട് ഗെയിമിൽ ജയിക്കണവന് ഇങ്ങോട്ട് കയറിയ ടിക്കറ്റിന്റെ പൈസ ഫ്രീ. അവന്റെ പൈസ ഒക്കെ നമ്മൾ പിരിവിട്ടെടുക്കും. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? ആ ഐഡിയ ഒക്കെ നല്ലതാ. പക്ഷെ ആരൊക്കെ ഗ്രൂപ്പ്? സുഖിയും ജിമ്മിനും ഫസ്റ്റ് ഗ്രൂപ്പ്. കടന്നു വരും മത്സരാർത്ഥികളെ. ഞങ്ങൾ കടന്നല്ല ഇരുന്നേ വരൂ. ആ എങ്ങനെങ്കിലൊക്കെ വാ. സുഖേട്ടനെ ഇളക്കി എന്നെയും കൂടി തള്ളിയിടല്ലേ. അതിന് ഇതിന് നേരെ ഇരിക്കാൻ പറ്റുന്നത് ജിമ്മിനെ. ഇരിക്കണ്ടെന്ന് നീറ്റോ? ഞാൻ നീക്കന്നെ, അതിനെനിക്ക് കഴിയണ്ടേ? എന്നാ ഞാൻ കാണിച്ചു തരാം എണീറ്റിട്ട്. ഏതെങ്ങനെ എണീക്കാ? അതന്നെ ഞാൻ പറഞ്ഞേ. ആ എന്നാലും എനിക്കല്ലേ കുഴപ്പമില്ല. സുഖേട്ടനത്ര പേടിയൊന്നും എനിക്കില്ല. പിന്നെ പേടിണ്ടാവതൊക്കെ ഈ വെള്ളത്തിലെങ്ങാനും തെന്നി വീണ് ഞാൻ ശ്വാസം മുട്ടിച്ചാത്ത നിങ്ങളെ കുത്തരാറ്റം പറയടാ പന്നികളെ. ജീവൻ പറഞ്ഞാൽ ഞങ്ങളെല്ലാരും കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല ഇതിപ്പോ എന്തായാലും അവർ കളിച്ചളിച്ച് വെള്ളത്തിലില്ല. അപ്പൊ സുഖേട്ടൻ എന്ത് ചെയ്യാ? സുഖേട്ടൻ വെള്ളത്തിൽ മുങ്ങിത്താവോ? അല്ല എന്താ നീ ഇപ്പൊ ആവശ്യമില്ലാത്ത കാര്യമൊന്നും സുഖേട്ടനോട് പറയാൻ നിൽക്കണ്ട. അപ്പൊ ഓക്കെ, ഗെയിം തുടങ്ങിക്കോ ഗൈസ്. ഇതിപ്പോ എങ്ങനെ തുടങ്ങാ? ആദ്യം ഞാൻ തല്ല. അയ്യർ വരുമ്പോ നീ തല്ലിയിട്ട് എന്നെ തള്ളി വീഴ്ത്തല്ല. ഞാൻ ആദ്യം ഞാൻ തല്ല. പറ്റൂല, ഞാൻ തല്ലും. നിങ്ങൾ ആരെങ്കിലും ഒന്ന് തല്ലൂ. വലിയ തല്ലും പിടിയൊന്നും വേണ്ട, ചെറിയ തള്ളലും എന്തെങ്കിലുമൊക്കെ മതി. കമോൺ സുഖേട്ടാ, നീ എന്താണ് ജീവനൊന്ന് അടങ്ങി നിൽക്കുക, എന്നാലേ എനിക്ക് തല്ലാൻ പറ്റൂ. അയ്യടാ, അയാൾ പറഞ്ഞു തരാം. സുഖേട്ടൻ ആദ്യം തല്ലില്ലേ? നീ എന്ത് കഴിവുന്ന സുഖേട്ടനെ കാണിച്ചു തരാം. നീ കുന്ന കാട്ട്, ഞാനേ ജാക്കി ചാന്റെ ശിഷ്യനാ. അങ്ങനെയാണ് ഞാൻ ബ്രൂസ്ലീന്റെ. നിങ്ങൾ ആരെങ്കിലും തല്ലു തുടങ്ങി വീട് താഴ്ത്തിക്ക്. ഒക്കെ കൂടി അവിടെ മിണ്ടാതിരുന്നു. ഇവിടെ നിൽക്കുന്നതിന്റെ ബുദ്ധിമുട്ട് ഞങ്ങൾക്കേ അറിയുള്ളൂ. ഓ സുഖേട്ടാ, ഞാൻ വരുന്നതിനെ പിടിക്ക്. ജിമിനെ, നീ എന്റെ മേത്തേക്ക് എടുക്കാൻ നിൽക്കുന്നിടത്തേക്ക് നിന്നോ. ഇനി എന്റെ മേത്തേക്ക് എങ്ങാനും വീണാ ഞാൻ നിന്റെ മേത്തേക്ക് വീഴും. ആ സോറി സോറി, നിന്റെ സോറി കൊണ്ട് പോടാ നാറി. അങ്ങനെ ഇന്ന് ഞാൻ പോലെ സുഖേട്ടാ. ജിമിൻകാലമാണ് ഞാൻ തള്ളുമ്പോ നിനക്ക് എന്തോന്ന് വീണെന്നാ. നമ്മുടെ മുസു. അങ്ങനെയാണെങ്കിൽ ഞാൻ തള്ളുമ്പോ സുഖേട്ടൻ വീണെന്നോ? ഇതിപ്പോ രണ്ടെണ്ണം കൂടി മറിഞ്ഞു വീഴുന്ന എനിക്ക് അങ്ങനെ രണ്ടും കൂടി മറിഞ്ഞു വീഴേശ്വരാ. ജിമീനെ എന്നെ പിടിച്ചോടാ, നമുക്ക് ഒന്നിച്ച് മറിഞ്ഞു വീഴാ. സുഖേട്ടൻ കാലമാടന്റെ വീട്.
അത് നന്നായി സുഖേട്ടാ, ഒറ്റയ്ക്ക് ചാടാതെ അവനെയും കൂടി പിടിച്ച് തള്ളിയിട്ട്. അതുകൊണ്ടെന്താ, സുഖ തോറ്റ് ജിമ്മിൻ ജയിച്ചു. ഞാൻ തോറ്റാ? അല്ല പിന്നെ അങ്ങനെ തന്നെ വേണം, എന്നെ പിടിച്ച് തള്ളിയിട്ടാ ജയിക്കുന്ന വിചാരം. ഇനി നെക്സ്റ്റ് മത്സരാർത്ഥികൾ ഹോപ്പ് ആൻഡ് തേക്കുട്ടൻ. ഹോപ്പേട്ടൻ എന്തീ കാണിക്കണേ? ഞാൻ വെള്ളത്തിൽ ചാടുന്നതിന് മുമ്പ് വെള്ളം മേത്താക്കിയിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യടാ. ഇങ്ങനെ കാട്ടി ഇനി ഞാൻ വെള്ളത്തിൽ ചാടിയാൽ എനിക്കൊരു എക്സ്പീരിയൻസ് ആവുമല്ലോ. ആ നല്ല എക്സ്പീരിയൻസ്. വെള്ളത്തിൽ മുങ്ങി താഴുന്നതും വെള്ളം മേത്താക്കണതും ഒരേപോലെയാണല്ലോ. രണ്ടായാലും വെള്ളം തന്നെയല്ലേ മേത്താവണ, വേറെ ഒന്നല്ലല്ലോ. നീ പിന്നെ ഉണ്ട് ഞാൻ പറയാനൊന്നും മിണ്ടാന്ന് ഞാനിവിടെ നിന്ന് എണീറ്റിക്കാൻ നോക്കട്ടെ. പറയണ കേട്ടതൊന്നും അവനവിടെ പിടിച്ചിരുത്തി ഞാനാണ്. എടാ തേക്കൊരങ്ങ എന്റെ മുട്ടും തുടങ്ങി ഞാൻ എണീക്കട്ടെ. ആ എന്നെ എന്നെയും പിടിച്ച് എണീപ്പിക്ക്. ഓക്കെ ബാലൻസ് ആയി. ഇനി ഓപ്പേട്ടനെ പിടിച്ച് ഞാൻ തള്ളിയിട്ടെ. എടാ തള്ളൽ, തള്ളൽ, ഇത് ബാലൻസ് ആയിട്ടില്ല. ഇളക്കണ്ട്, ഇളക്കണ്ട്. അത് അത് ഇളക്കണതല്ല, ഹോപ്പേട്ടൻ വിറയ്ക്കണതാ. ഹോപ്പേട്ടന്റെ വിറച്ചിലൊന്ന് നിർത്ത്. അതിന് വിറച്ചിൽ നിർത്ത ഞാനല്ലടാ, എന്റെ കാലാ വിറയ്ക്കണത്. എന്നാ പിന്നെ ഹോപ്പേട്ടനെ പിടിച്ച് ഞാൻ കുളത്തിലേക്ക് തള്ളിയിടാ. ആ, മാറടാ പന്നി, തള്ളിയതും പോരാ, അവനിപ്പ എന്നെ ബാലൻസ് ചെയ്ത് നിൽക്കുക. പോടാ. അയ്യടാ, നോ വേ, ഞാൻ ചാടൂല. എടാ ഈ പന്നി ചാടുന്നില്ലടാ. ഞാൻ ചാടുന്നില്ല, എന്നാ പിടിച്ച ഹോപ്പേട്ടൻ ചാടിക്കോ. പ്രാക്ടീസ് ചെയ്തെന്നാൽ നന്നായി. അതല്ലെങ്കിൽ എനിക്കെന്നെ അറിയുന്ന ഈ പണ്ടാറക്കാലിന്റെ കളിച്ച ഞാൻ തന്നെ വെള്ളത്തിൽ ചാടേണ്ടിയിരുന്നു. Strawberry milk is the secret of my energy. ഇനി നെക്സ്റ്റ് മത്സരാർത്ഥികൾ ജൂണേട്ടൻ ആൻഡ് ചിന്നേട്ടൻ. എന്നെ നീ ചിന്നേട്ടൻ പിടിച്ചെത്തി. ഈ ചിന്നേട്ടൻ ഭയങ്കര കള്ളക്കളി, ഇങ്ങനെ ഒറ്റയ്ക്ക് കളിച്ചോണ്ട്. അയ്യടാ, നീ ഒറ്റയ്ക്ക് കളിച്ച് ഒറ്റയ്ക്ക് ജയിക്കാനല്ലേ ഞാൻ സമ്മതിക്കൂല. കൊച്ചു കള്ളൻ, എന്റെ ഐഡിയ മനസ്സിലായി കളഞ്ഞ്. മനസ്സിലാവാതിരിക്കാൻ വേറെ ആരും ഐഡിയ അല്ലല്ലോ, നിന്റെ ഐഡിയ അല്ലേ? എന്താ എന്റെ ഐഡിയക്ക് ഒരു കുഴപ്പം? ഇമ്മാതിരി വല്ല പൊട്ട ഐഡിയ വേറെന്താ? അപ്പൊ റെഡി അല്ലേ ചൂണ, ഞാൻ തള്ളിയിട്ടെ? അയ്യടാ അയ്യടാ, ഞാൻ സമ്മതിക്കൂല. ഞാൻ ചിന്നേട്ടനെ തള്ളിയിടാ. അയ്യടാ, ഉം, നീ ഇപ്പൊ തള്ളിട്ടെ ജൂണെ, നിനക്ക് എന്റെ അടി തരട്ടെ. അപ്പൊ ഞാൻ ചിന്നേട്ടൻ രണ്ടടി തരും. ജിന്നേട്ട അടങ്ങി നിൽക്ക്, വെറുതെ കാട്ടിക്കൂട്ടി എന്നെയും കൂടി തള്ളിയിടാൻ. ജിന്നേട്ടൻ അവിടെ നിന്ന് ബ്രേക്ക് ഡാൻസ് കളിക്ക്. ബ്രേക്ക് ഡാൻസ് അല്ലടാ, രണ്ടും കൂടി കൈ കൊട്ടി കളി കളിക്കാൻ നോക്കുക. വെറുതെ കളിച്ച് നിൽക്കാതെ ഏതെങ്കിലും ഒന്ന് വേഗം വെള്ളത്തേക്ക് ചാടാം. ജിന്നേട്ടൻ ചാടിക്കോ, നീ ചാടിക്കോടാ ജൂണെ. ആ, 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 ആ. ഏയ്, എന്നെ കിട്ടാൻ പോണില്ലടാ ജൂണ്, ഞാൻ തള്ളിയിടും ജിന്നേട്ടാ. ഓ, ഓ, ജൂണ്, ജൂണ്, എന്നെ പിടിക്ക്. ഓ, ജിന്നേട്ട വീഴ വീണില്ലേ? ജിന്നേട്ടാ, വാ, വാ, വാ. എടാ പന്നി, നിന്റെ ഭീകരമോന്ത കാട്ടിനെ പേടിപ്പിക്കല്ലേ. ജൂണേ, ജൂണേ, വിടാ, വിടാ. ഇല്ല, ഇല്ല, രണ്ടിൽ ആരെങ്കിലും വേഗം വീഴും. അതിപ്പോ ഇവിടെ ബാക്കിയുള്ളവരും കൂടി കളിക്കാനുള്ളതാ. അവൻ അവൻ ആദ്യം തന്നെ തോറ്റന്റെ അസൂയ അതന്നെ ജിന്നേട്ടാ. എന്നാ നീ അവിടെ ചാടിക്കോ ജൂണേ. അൺഎക്സ്പെക്ടഡ് ആയിട്ട് തള്ളിയിടാൻ നോക്കും. ജിന്നെ കാണിച്ചാ. നിർത്തി നിർത്തി, കളി നിർത്തി. ഞാൻ മുടി നേരെയാക്കട്ടെ. മുടി നേരാക്കാൻ പറ്റിയ നേരെ. മിക്കവാറും ജിന്നേട്ടൻ ജയിക്കും. ഇത് പറയാൻ പോണത് നേരെ പിടിക്കടാ. ഇതിപ്പോ ആരും തള്ളിയിടാതെ തന്നെ നമ്മള് വീഴുന്ന തോന്നണേ. ജിന്നേട്ടാ വീണ്. ജിന്നേട്ടൻ രണ്ട് കള്ളം പറഞ്ഞ് പൈസ അയച്ചാലും ജിന്നേട്ടൻ വീഴ്. അയ്യടാ, നീ ഞാൻ വീഴ, ജിന്നേട്ടൻ വീണോ? ഈ ജിന്നേട്ടൻ ഇങ്ങോട്ട് വളഞ്ഞു വളഞ്ഞു പോണത്. എനിക്ക് നല്ല ഫ്ലെക്സിബിലിറ്റി ആണെന്ന് എനിക്ക് അറിയില്ലടാ പൊട്ട. ഇതിപ്പോ നമ്മൾ ആരും വീഴാന്ന് എനിക്ക് തോന്നണേ. അങ്ങനെ ഇപ്പൊ വേണ്ട, ഞാൻ പിടിച്ചു വീഴ്ത്താ ജിന്നേട്ടൻ. ഇങ്ങോട്ട് വാ. ഏയ്, ഞാൻ ജിന്നേട്ടനെ പിടിച്ചു വീഴ്ത്തേ. അതുകൊണ്ട് നീ തോറ്റടാ പൊട്ട. അവിടെ വെറുതെ ഒന്ന് കളിക്കണേക്കാൾ നല്ല തോക്കണത്. ഹേ, ഹേ, ഹേ. എന്ന് തള്ളിയിട്ടാ വിളിച്ചോണ്ട്. നെക്സ്റ്റ് കളിക്കാർ ഫസ്റ്റ് കളിയിൽ ജയിച്ച ജിമിക്കുട്ടനും കൂക്കിമോനും. എടാ കൂക്കി, ഞാൻ മറ്റേ ടൈറ്റാനിക്കിലെ റോസാട്ടോ. ആണോ? എന്നാ ഞാൻ ജേക്കാവാ, Jack and Rose. To, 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 to.
ജാക്ക് റോസും കൂടി ടൈറ്റാനിക് മുങ്ങാൻ നോക്കിക്കോ. അപ്പൊ കളി തുടങ്ങട ജിമിനേട്ടാ. പറഞ്ഞോണ്ട് നിൽക്കാതെ വേറെ തുടങ്ങടാ. ജിമിനേട്ടാ നിന്നെ തള്ളിയിടടാ. നടക്കൂല. ഈ കുക്കി ജിമിനേട്ടാ തള്ളിയിടും. രണ്ടിനെയും കൂടി ഇപ്പൊ ഞങ്ങൾ തള്ളിയിടും. ഇന്ന് പിടിച്ചോ, നീ തള്ളി മിസ്സാക്കലടാ കുക്കി. ജിമിനേട്ടാ അടിക്കില്ല. ഇന്ന് പിടിച്ചോ. ഇതെന്താടാ നിന്റെ കയ്യത പാറക്കല്ല എന്നെ നെഞ്ഞു വേദനിക്കണേ. നീ എന്നോട് കളിക്കാൻ നിൽക്കണ്ട, കുക്കിനോട് കളിക്കാൻ നിൽക്കണ്ട. ഇവന്മാർ രണ്ടാളും അങ്കിളാടി പിള്ളേരെ പോലെ കളിച്ചോണ്ടിരിക്കാണല്ലോ. ഞാൻ ജയിക്കടാ. ഓ, വലയില്ലാതെ വളഞ്ഞു നിന്ന ജിമിൻ സ്പൈഡർമാൻ. എടാ കൂക്കി, നീ എന്നെ തള്ളിയിടാൻ നോക്കൂല, ഞാൻ കാണിച്ചുതരാം. ഞാൻ നോക്കും, ഇനി നോക്കും, നീ നോക്കും, നിന്നെ ഞാൻ തള്ളിയിടാൻ പന്നി. ഏ, പറഞ്ഞപ്പോഴത്തേക്ക് നീ വീണോ? ഞാൻ തോറ്റ്. ജിമിൻക്ക് ജയ്. ഞാൻ പറഞ്ഞില്ല ഞാൻ ജയിക്കുന്നു. അയ്യോ, ജിമിനെ ജയിക്കാൻ വിട്ടതാ. ഇനി നീ അതൊക്കെ പറഞ്ഞോ. നെക്സ്റ്റ് കളിയിലെ ഫൈനലിസ്റ്റുകൾ തേക്കുട്ടൻ ആൻഡ് ജിന്നേട്ടൻ. എടാ തേ, കഴിഞ്ഞ കളിക്ക് നിന്റെ മേലൊന്നും വെള്ളമായിട്ടില്ലല്ലോ, അപ്പൊ ഈ കളിക്ക് നീയാണ് തോക്കേണ്ടത്. ഇവിടുത്തെ ന്യായം, അത് ഇവിടുത്തെ ന്യായം. നീ എന്താ ബാലൻസ് ചെയ്യാൻ നിൽക്കണേ? ബാലൻസ് ചെയ്യാൻ നിൽക്ക് പൊട്ടാ. എടാ തേ, നീ വല്ലാതെ കളിച്ച് തോക്കാൻ നിൽക്കണ്ട. നീ ജിന്നേട്ടനെ ജയിക്കൂലെന്ന് എനിക്കറിയാം. അതന്നെടാ തേപ്പൊട്ടാ, നീ ആ ജിമ്മി പറഞ്ഞ കേക്ക്, നീ ജയിക്കൂല. അയ്യടാ, ഞാൻ ജയിക്കൂല, ഞാൻ കാണിച്ചുതരാം. ജിന്നേട്ടനെ ഞാൻ കാണിച്ചുതരാം. വിടടാ, വിട്. വിടൂല, വിടൂല, ഞാൻ ജയിക്കൂലെന്നില്ലേ. ഇതിപ്പോ രണ്ടും കൂടി വെള്ളത്തിൽ വീഴ പ്ലാനാണ്. വിടടാ, വിട്, വിടൂല, വിടൂല, വിടൂല. എന്റെ അവസാനത്തെ അടവ് മലത്തി. ഏയ്, ജിന്നേട്ടനെ മലത്തി അടിച്ച് എല്ലാരും കണ്ടില്ലേ? അതുകൊണ്ടൊന്നും ജിന്നേട്ടൻ ജയിച്ചില്ലേ? ആ, ജിന്നേട്ടനെ ജയിച്ചതില്ലേ? അല്ല പിന്നെ നീയാ ജയിക്കാ. പിടിച്ച് തള്ളിയ തോക്ക് ഞാൻ ആദ്യം പറഞ്ഞല്ലേ, അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഏഷണി കൂട്ടിയത്. ചിന്നേട്ടൻ വല്ലാത്ത സാധനം. ആ, ഇങ്ങനെയൊക്കെ ജയിക്കാൻ പറ്റുള്ളൂ. ഇനി ചിന്നേട്ടനെ ജിമ്മിനോട് കളിക്കണ്ടേ, അപ്പോഴല്ലേ ആരെ ജയിച്ച തീരുമാനമാവുള്ളൂ. അതന്നെ ചിന്നേട്ടൻ, നമ്മൾ രണ്ടാളും കളിക്കണ്ടേ? എനിക്കിനി കളിക്കാൻ വയ്യ, കിട്ടുന്ന പൈസ നമുക്ക് രണ്ടാൾക്ക് ഷെയർ ചെയ്യാം. എന്നാ പിന്നെ അങ്ങനെ എനിക്ക് വയ്യ കളിക്കാൻ. അതിനിപ്പോ നിങ്ങൾക്ക് പൈസ ഒന്നും ഇവിടെ ആരെങ്കിലും പറഞ്ഞോ? അപ്പൊ പ്രൈസ് മണി ഒരു ടിക്കറ്റ് ഫ്രീ എന്ന് പറഞ്ഞിട്ടല്ലടാ പൊട്ട ഞാൻ കളി തുടങ്ങിയത്. ആ ജിന്നേട്ടൻ തന്നെ കളി തുടങ്ങി, ജിന്നേട്ടൻ തന്നെ അവസാനം ജയിക്കുന്ന എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ തീരുമാനിച്ചാണ് പ്രൈസ് മണി ആയിട്ടുള്ള സംഭവം തരാനുള്ള പൈസ ഞാൻ തരൂല. അത് ഞാനും തരൂല, ഞാനും തരൂല, ഞാനും തരൂല, ഞാൻ ഒട്ടും തരൂല. ആ പിന്നെ ഇത്ര നേരം കളിച്ചത് എന്തിനാ? വെറുതെ രസത്തിന്.